Dear friends, welcome back your own channel. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത സ്വീറ്റ് കോണും റാഗിപ്പൊടിയും കൊണ്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റാണ് ഈ റെസിപ്പി കഴിക്കാനായിട്ട്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. ഇതിലേക്കായിട്ട് 1 കപ്പ് റാഗിപ്പൊടി കടായി ചൂടാക്കി നല്ലതുപോലെ വറുത്തെടുത്തതിന് ശേഷം സ്വീറ്റ് കോണിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം വാഷ് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ പുട്ടിന് നനയ്ക്കുന്ന മാതിരി നനച്ചെടുക്കാം. നല്ല ചൂടോടെ വേണം ഇത് നനച്ചെടുക്കാനായിട്ട്. ഫ്ലെയിം ഓഫാക്കി ആ ചൂടോടെ തന്നെ സ്വീറ്റ് കോണും വെള്ളവും തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടൊരു സ്പൂൺ കൊണ്ട് കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം കൈ കൊണ്ട് നമുക്ക് പുട്ടിന് നനയ്ക്കും പോലെ നനച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം പുട്ടുപാത്രം അടുപ്പിൽ വച്ച് വെള്ളവും ഒഴിച്ച് തിളയ്ക്കാൻ വെച്ചതിന് ശേഷം പുട്ടുകുറ്റിയിൽ ക്യാരറ്റും തേങ്ങയും റാഗിപ്പൊടിയും കൂടിയിട്ട് ഇതുപോലെ നിറച്ചെടുക്കാവുന്നതാണ്. Magnesium, potassium, calcium, zinc, phosphorus ഇതെല്ലാം ധാരാളം സ്വീറ്റ് കോണിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ റാഗിപ്പൊടിയിലും കാൽഷ്യവും നമുക്ക് അയൺ കണ്ടൻറ്റും ധാരാളമുണ്ട്. ലേഡീസിന് എസ്പെഷ്യലി വളരെ നല്ലതാണ് ഈ റാഗിപ്പൊടിയും ചോളവും ആയിട്ടുള്ള പുട്ട്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ടും ഡിന്നറിനായിട്ടും ലഞ്ചിനായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഒരു ഹെർബൽ ടീ കൂടി തയ്യാറാക്കിയാൽ അടിപൊളിയായിരിക്കും. തുളസിയിലയും ഇഞ്ചിയും പച്ച മഞ്ഞളും അല്ലെങ്കിൽ സാധാരണ മഞ്ഞളായാലും കുഴപ്പമില്ല, എല്ലാം കൂടിയിട്ട് ഒരു ഹെർബൽ ടീ കൂടി തയ്യാറാക്കിയാൽ അടിപൊളി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.